ബിഗ് ബോസ് മലയാളം സീസൺ 6-ൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. വീക്കെൻഡ് എപ്പിസോഡ് കാണാനായിട്ട് ഓരോ ബിഗ് ബോസ് ആരാധകരും വളരെയധികം എക്സൈറ്റ്മെൻറ്റോടുകൂടിയാണ് കാത്തിരിക്കുന്നത്. എന്തായാലും ബിഗ് ബോസിൻ്റെ നാളത്തെ promo പുറത്തു വന്നിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മൾ ഏവരും പ്രതീക്ഷിച്ച പോലെ തന്നെ നാളെ 6 വൈൽഡ് കാർഡ് എൻട്രി ബിഗ് boss ഹൗസിലുണ്ടാവും. അതിൻ്റെ പ്രൊമോയാണ് ഇന്ന് എടുത്തു കാണിക്കുന്നത്. അതിൽ എങ്ങനെയാണോ ഗ്രാൻഡ് ലോഞ്ചിൽ ഓരോ മത്സരാർത്ഥികളും അകത്തേക്ക് വന്നത്, അതേപോലെ തന്നെയാണ് ഈ 6 പേരും അകത്തേക്ക് വരുന്നത്. അതായത് അവരുടെ ഡാൻസും സെൽഫ് ഇൻട്രൊഡക്ഷനും ഒക്കെ ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. പക്ഷേ കാര്യമായിട്ട് ഫുൾ എക്സ്ക്ലൂസീവായിട്ടുള്ളൊരു പ്രൊമോയല്ല ഇത്. ഇതിൽ സായി കൃഷ്ണയുടെ കൈയൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ അഭിഷേക് ജയദീപിൻ്റെ ആണെന്ന് തോന്നുന്നു സൈഡിൽ ചെരിഞ്ഞ് നിൽക്കുന്നൊരു ഭാഗം. അങ്ങനെ ഓരോരുത്തരെയും ഓരോ ഭാഗങ്ങൾ മാത്രമായിട്ട് കാണിച്ചിട്ടുള്ളൊരു പ്രൊമോയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെയുള്ള 6 പേരാണ് കയറുന്നത്. അതായത് 2 അഭിഷേകുമാരുണ്ട്, പിന്നെ DJ Sibin, Nandana, പിന്നെ ആങ്കറായ പൂജ കൃഷ്ണ എന്നീ 6 പേരാണ് നാളെ ഹൗസിലേക്ക് വരുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഈ വൈൽഡ് കാർഡ് എൻട്രി വന്നിട്ട് ഹൗസിനുള്ളിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കും, ആരുടെ ഗെയിമല്ല ആരുടെയൊക്കെ ഗെയിമുകൾ ഇവർ പൊളിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നാളെ ചിലപ്പോൾ ഇനി വേറെ എന്തെങ്കിലും ക്ലൂ തന്നിട്ടുള്ള promo വരാനുള്ള സാധ്യതയുമുണ്ട്. ബിഗ് ബോസിൻ്റെ എല്ലാ ലൈവ് അപ്ഡേറ്റ്സിനുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.